Hello everyone, welcome to Vaishna'S Career Hub. നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിവുണ്ടോ? എങ്കിൽ ആ ഒരു കഴിവിനെ വെറും ഒരു ഹോബിയാക്കി മാത്രം മാറ്റി വെക്കാതെ നിങ്ങൾക്ക് വരുമാനം തരുന്ന ഒരു മാർഗമാക്കി മാറ്റാം. എങ്ങനെയാണെന്നോ? ഓൺലൈൻ tutoring വഴി. എന്താണ് online tutoring? അത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക? എത്രത്തോളം വരുമാനം നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും? എങ്ങനെയൊക്കെയാണ് ഇതിന്റെ രീതികൾ എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും കാണാം. എന്താണ് online tutoring? ലോകത്തെവിടെയുമുള്ള സ്റ്റുഡൻസിനെ നിങ്ങൾക്ക് ഓൺലൈൻ മീഡിയാസ് വഴി പഠിപ്പിക്കാൻ സാധിക്കും. എന്ത് വേണമെങ്കിലും നമുക്ക് പഠിപ്പിക്കാം. അതായത് ഏത് സബ്ജക്റ്റും കോളേജ് തലത്തിലോ അല്ലെങ്കിൽ സ്കൂൾ തലത്തിലോ ഉള്ളത് നിങ്ങൾക്ക് പഠിപ്പിക്കാം. ലാംഗ്വേജസ്, ഇംഗ്ലീഷ്, മലയാളം, അതേപോലെ സയൻസ്, കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ്, അങ്ങനെ ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും പഠിപ്പിക്കാം. ഏത് സ്കില്ല് വേണമെങ്കിലും പഠിപ്പിക്കാം. സ്കിൽ എന്ന് പറയുമ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ്, കോഡിംഗ് അല്ലെങ്കിൽ മ്യൂസിക്, അങ്ങനെ എന്തും നിങ്ങൾക്ക് ഡിഫറെന്റ് മീഡിയാസ് വഴി പഠിപ്പിക്കാം. അതുപോലെ ഡിഫറെന്റ് ആപ്സ് യൂസ് ചെയ്യാം. സ്കൈപ്പ് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ്, അതും അല്ലെങ്കിൽ നമ്മൾക്ക് സൂം വഴിയൊക്കെ പഠിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ സാധ്യത വളരെ വളരെ വലുതാണ്. കാരണം ടൈം വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. നമ്മൾക്ക് സൗകര്യമുള്ള ടൈം തന്നെ നമുക്ക് ചൂസ് ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കാൻ യൂസ് ചെയ്യാം. ഇനി നമ്മൾക്ക് ടീച്ചിങ് മെത്തേഡ്സ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും? ഒന്നാമതായി വൺ ടു വൺ tutoring, അതായത് ഒരു ടീച്ചർ ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ആ ഒരു മെത്തേഡ് നമുക്ക് ചൂസ് ചെയ്യാം. അതാവുമ്പോൾ ഏറ്റവും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും നമ്മൾ ആ സ്റ്റുഡന്റിന് കൊടുക്കുക. രണ്ടാമത്തത് അഞ്ചോ അല്ലെങ്കിൽ അഞ്ചിലധികമോ, ലൈക്ക് ഫൈവ് ടു ട്വന്റി സ്റ്റുഡൻസിന് ഒരേ സമയം നിങ്ങൾക്ക് ക്ലാസ്സസ് കൊടുക്കാം. അതിലാകുമ്പോൾ ടൈം നമ്മൾക്ക് ഒരുപാട് ലാഭിക്കാൻ പറ്റും, അതുപോലെ വരുമാനവും കൂടും. പക്ഷെ നേരത്തെ പറഞ്ഞ വൺ ടു വൺ ട്രെയിനിങ്ങിലും റേറ്റ് കൂടുതലാണ്, അതിന്റെ ഫീസ് കൂടുതലാണ്. കാരണം ആ സ്റ്റുഡന്റിന് പേഴ്സണലൈസ്ഡ് ട്രെയിനിങ് ആണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ രണ്ട് തരത്തിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, ഒരാൾക്ക് ഒരു ട്യൂട്ടർ ക്ലാസ് കൊടുക്കുന്ന രീതിയും, മറ്റൊന്ന് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിന് ഒരേ സമയം നമ്മൾ ക്ലാസ് കൊടുക്കുന്ന രീതിയും. അപ്പം ഈ രണ്ട് തരത്തിൽ നമ്മൾക്ക് ക്ലാസ്സസ് കൊടുക്കാൻ പറ്റും. മറ്റൊന്ന് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. ക്ലാസ് എടുക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്യുക, അല്ലെങ്കിൽ ക്ലാസ്സസ് റെക്കോർഡ് ചെയ്ത് അത് പേഴ്സണലൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ആ രീതിയിലും നിങ്ങൾക്ക് ക്ലാസ്സസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പലരും ചെയ്യുന്നത് ഹൈബ്രിഡ് രീതിയാണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ടാവും, അതിന്റെ കൂടെ റെക്കോർഡഡ് ആയിട്ടുള്ള റെക്കോർഡഡ് മെറ്റീരിയൽസും അതേപോലെ നോട്ട്സും കൊടുക്കുന്ന രീതി. ഇതാവുമ്പോൾ ഇതെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ക്ലാസ്സസ് കൊടുക്കാൻ സാധിക്കും. അടുത്തതായി എങ്ങനെയാണ് നമ്മൾ സ്റ്റുഡൻസിനെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്? നമ്മൾക്ക് പഠിപ്പിക്കാൻ നമ്മൾ റെഡിയാണ്, പക്ഷെ എങ്ങനെയാണ് സ്റ്റുഡൻസിനെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുക? അതിനായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു ഡെമോ വീഡിയോ ആദ്യം തയ്യാറാക്കുകയാണ്. ഡെമോ വീഡിയോയിലൂടെ എങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത് എന്നത് ക്ലിയർ ആയിട്ട് കാണിക്കാം. അത് ഡിഫറെന്റ് സോഷ്യൽ മീഡിയാസ് വഴി, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള മീഡിയാസ് വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ പലരും അത് കാണുകയും നിങ്ങളുടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അത് വിശ്വാസം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഫീഡ്ബാക്സ് ഫ്രം സ്റ്റുഡന്റ്, ഓൾറെഡി പഠിച്ചിറങ്ങിയ കുട്ടികളിൽ നിന്ന് നിങ്ങൾക്ക് ഫീഡ്ബാക്സ് വാങ്ങാം.
അത് പുതിയ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ അവരിൽ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് മാർക്കറ്റിംഗ് ചെയ്ത് തുടങ്ങാം. ഇതിന്റെയൊക്കെ വരുമാനം എങ്ങനെയാണ് എന്ന് നോക്കാം. എല്ലാവർക്കും ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള പോർഷൻ ആണിത്. ഇന്ത്യൻ പ്ലാറ്റ്ഫോംസിലാണെങ്കിൽ ഒരു സെഷൻ എടുക്കുന്നതിന് നിങ്ങൾക്ക് ടു ഹൺഡ്രഡ് തൊട്ടിട്ട് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വരെ ചാർജ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ഇന്റർനാഷണൽ tutoring ആണ് ചെയ്യുന്നതെങ്കിൽ ടെൻ ടു തേർട്ടി ഡോളേഴ്സ് നിങ്ങൾക്ക് നേടാൻ പറ്റും. അതായത് ഒരു eight hundred to two thousand five hundred വരെ പെർ സെഷന് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇനി നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ബാച്ച് ആയിട്ടാണ് ക്ലാസ് കൊടുക്കുന്നതെങ്കിൽ അതിന്റെ റേറ്റ് നമുക്ക് വേറൊരു രീതിയിൽ കണക്കുകൂട്ടാം. കാരണം ഇത് നിങ്ങളുടെ മാത്രം ഇൻകം ആണ്. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് വെച്ച് നമുക്ക് പത്ത് പേരിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇരുപത് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ടെൻ തൗസൻഡ് നമുക്ക് ആ ഒരൊറ്റ സെഷനിലൂടെ വാങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പം ഒരു സെഷനല്ല, നമ്മൾ ഒരു രണ്ട് മൂന്ന് സെഷനിലും നമ്മൾ റേറ്റ് കുറക്കുകയാണെങ്കിൽ നമുക്ക് നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ കൂട്ടാൻ സാധിക്കും. ആ ആ ഒരു രീതിയിൽ നമുക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനും പറ്റും. ഇനി റെക്കോർഡഡ് ക്ലാസ്സസ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലാഭമാണ്. കാരണം വൺ ടൈം ആണ് റെക്കോർഡ് ചെയ്യുന്നത്, പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കോഴ്സ് ആയിട്ടൊക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫിഫ്റ്റി തൗസൻഡ് റേഞ്ചിലൊക്കെ മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി സക്സസ് ടിപ്സ് ആണ്. എങ്ങനെയാണ് നമ്മൾക്ക് ഓൺലൈൻ tutoring സക്സസ്ഫുൾ ആക്കാൻ സാധിക്കുക, അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാവണം. അതിനായിട്ട് നമ്മൾക്ക് ലെക്ചറിങ് മാത്രം പോരാ, അഡീഷണൽ ആയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതായത് power point presentation, jam board, അതുപോലെ പി ഡി എഫ് നോട്ട്സ് ഇവയൊക്കെ ഒന്ന് കൊടുക്കുക. സ്റ്റുഡൻസിന് കുറച്ചും കൂടി ഇന്ററാക്റ്റീവ് ആക്ടിവിറ്റീസ്, അതുപോലെ ക്വിസ് ഇവയൊക്കെ നിങ്ങളുടെ ടീച്ചിങ് സ്റ്റൈലിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പൊ ബോറിംഗ് ലെക്ചറിൽ നിന്ന് അവർക്ക് കുറെ കൂടി ഒന്ന് ഒരു എനർജി ഒക്കെ കിട്ടുന്ന രീതിയിലേക്ക് മാറും, കുറച്ചും കൂടി ആക്റ്റീവ് ആയിരിക്കും സ്റ്റുഡൻസ്. ഓക്കെ, അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സ്റ്റുഡൻസിന് നല്ല രീതിയിൽ ഒരു എക്സ്പീരിയൻസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിരിക്കണം. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനും ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വളരെ സക്സസ്ഫുൾ ആയ ഒരു ട്യൂട്ടറായിട്ട് മാറാൻ സാധിക്കും. എഴുതി വെച്ച കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അപ്ഡേഷൻസ്, ആ പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ വന്ന പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ചിട്ടും നിങ്ങൾക്ക് സ്റ്റുഡൻസ് ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അവർ എപ്പോഴും അപ്ഡേറ്റഡ് ആവാൻ വേണ്ടി ശ്രമിക്കുകയും ആ ഒരു എക്സ്പീരിയൻസ് വളരെ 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 ഹെൽപ്ഫുൾ ആയിട്ട് മാറുകയും ചെയ്യും കുട്ടികൾക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഓൺലൈൻ tutoring എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നിങ്ങളുടെ പഠിപ്പിക്കാനുള്ള കഴിവ് വെറുതെ പാഴാക്കരുത്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം വരുന്ന രീതിയിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്. ആ ഒരു രീതിയിലേക്ക് മാറാൻ എല്ലാവരും ശ്രമിക്കാം. പിന്നെ ഈ ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ പിടിച്ചു നിൽക്കാനുള്ള ടിപ്സ് ഞാൻ പറഞ്ഞു തന്നു, അതെല്ലാവരും ഫോളോ ചെയ്യുക. കൺസിസ്റ്റൻസി, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇവയൊക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ എല്ലാവരും നിങ്ങളുടെ ഏത് ഫീൽഡിലാണോ നിങ്ങൾക്ക്, ഏത് സബ്ജക്റ്റിലാണോ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം, ആ ഏരിയ കുറെ കൂടി നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കുക, ഒന്നും കൂടി കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, എന്നിട്ട് ട്യൂട്ടറിംഗിലേക്ക് കടക്കുക. ഓൾറൈറ്റ്, അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you so much for watching.